നാം എല്ലാവരും അമ്പലത്തിൽ പോകുന്നവരാണ്. അമ്പലത്തിൽ പോകുന്നത് നമുക്ക് വേണ്ടിയായിരിക്കില്ല, നമ്മളുടെ കുഞ്ഞുങ്ങൾക്കോ നമ്മുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നാം അമ്പലത്തിൽ പോകുന്നത്. എന്നാൽ നാം ചെയ്യുന്ന ചില കുഞ്ഞു തെറ്റുകൾ, അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന കൊച്ചു തെറ്റുകളൊക്കെ ആയിരിക്കും നാം ചെയ്യുന്ന വഴിപാടുകൾക്കും അല്ലെങ്കിൽ പൂജകൾക്കുമൊക്കെ ഫലം ലഭിക്കാതെ ആയാലോ? അത്തരത്തിൽ നാം ചെയ്യുന്ന കുറച്ച് അല്ലെങ്കിൽ നാം അറിയാതെ ചെയ്യുന്ന കുറച്ച് തെറ്റുകളാണ് അമ്പലത്തിൽ എത്തിയതിനു ശേഷവും അതിനുശേഷം നാം ചെയ്യുന്ന കുറച്ച് തെറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നാം അമ്പലത്തിൽ പോകുന്ന സമയത്ത് അവിടുത്തെ തിരുമേനി നമുക്ക് പ്രസാദവും പൂക്കളും പ്രസാദ ഇലയുമൊക്കെ തരാറുണ്ടായിരിക്കും. ഈ പ്രസാദം അല്ലെങ്കിൽ ആ പ്രസാദവും പൂക്കളും ഇട്ടുതരുന്ന ആ ഇലയും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. വെറുതെ ചെയ്താൽ പോരാ, ചിട്ടയോടെ തന്നെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും സകല ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്നതാണ്. ഒരുപാട് പേര് ഈ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്നിട്ട് പലതരത്തിലുള്ള തെറ്റുകളും ചെയ്യാറുണ്ട്. അറിവില്ലായ്മ കൊണ്ടായിരിക്കും. എന്നിരുന്നാലും ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊക്കെ ഒന്ന് ചെയ്യാതിരുന്ന് നോക്കിക്കേ. അറിവില്ലായ്മ മൂലമാണെങ്കിലും തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ മഹാദോഷമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കുമെല്ലാം. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ക്ഷേത്ര ദർശനം നടത്തിയത് അതിന്റെ ഫലം പോലും നിങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ ക്ഷേത്രപ്രസാദമൊക്കെ, പ്രസാദം എന്ന് പറയുമ്പോൾ പ്രസാദം മാത്രമല്ല, ഇലയും കൂടെ ലഭിക്കുന്ന പൂക്കളും തുളസിയിലുമൊക്കെ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. അതിന്റേതായിട്ടുള്ള ഐശ്വര്യമെല്ലാം നിങ്ങൾക്കും കുടുംബത്തിനും വന്നു ചേരുന്നതാണ്. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ക്ഷേത്ര ദർശനത്തിന് നിങ്ങൾ പോകുന്ന സമയത്ത് ക്ഷേത്രത്തിൽ ചെന്നു കയറുന്ന സമയം പ്രധാന പ്രതിഷ്ഠയെല്ലാം ദേവിയോ ദേവനോ ആയിക്കൊള്ളട്ടെ. ശേഷം പ്രദക്ഷിണം നടത്തി ഉപദേവന്മാരെ എല്ലാം പ്രാർത്ഥിച്ച് അതിനുശേഷം വന്നു വേണം തിരുമേനിയുടെ കയ്യിൽ നിന്ന് ഈ പ്രസാദവും പ്രസാദ ഇലയും സ്വീകരിക്കാൻ എന്ന് പറയുന്നത്. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, ഭഗവാനെ തൊഴുത് ചുറ്റമ്പല ദർശനമെല്ലാം കഴിഞ്ഞു വരുന്നവർക്ക് ചിലപ്പോൾ തിരുമേനി പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ടാവും. ആ സമയത്ത് കയറി വരുന്ന ചിലർ പ്രസാദത്തിന് വേണ്ടി കൈനീട്ടാറുണ്ട്. ആ പ്രസാദം വാങ്ങി നെറ്റിയിൽ തൊട്ടായിരിക്കും ചിലർ തൊഴാൻ പോകുന്നത്. ഇത് വളരെ വലിയ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഗുണം കൊണ്ടുവരില്ല, ദോഷം മാത്രമേ കൊണ്ടുവരൂ എന്നുള്ളതാണ്. ആദ്യം പ്രദക്ഷിണം ചെയ്ത് ആ ചൈതന്യമെല്ലാം ഉൾക്കൊണ്ട് വന്നു വേണം ക്ഷേത്രപ്രസാദം തിരുമേനിയുടെ കയ്യിൽ നിന്നും സ്വീകരിക്കാൻ. അത് ഏത് പ്രസാദമോ ആയിക്കൊള്ളട്ടെ, ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാകും, ഉപദേവതകളെ തൊഴാൻ പോകുമ്പോൾ അവിടെ വെച്ചിരിക്കുന്ന പ്രസാദം അണിയാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഉപദേവതകളെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോവുകയാണെന്ന് വിചാരിക്കുക. ഭഗവാൻ ശിവനെ തൊഴുത് ക്ഷേത്രപ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് ഗണപതി ഭഗവാൻ അടുത്തുണ്ട്. ആ പ്രതിഷ്ഠയിൽ തൊഴുതതിനു ശേഷം അവിടുത്തെ പ്രസാദം അണിയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നതാണ്. ആ പ്രദക്ഷിണമെല്ലാം പൂർത്തിയാക്കി വന്നു വേണം പ്രധാന ശ്രീകോവിലിൽ നിന്നും പ്രസാദം വാങ്ങാൻ. ആ പ്രസാദം പുഷ്പാഞ്ജലി ആയിക്കൊള്ളട്ടെ, വഴിപാടായിക്കൊള്ളട്ടെ, അല്ല ഇനി മറ്റു പ്രസാദമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ പായസമോ അപ്പമോ അല്ലെങ്കിൽ ഗണപതി ഹോമമോ എന്തുമായിക്കൊള്ളട്ടെ, ആ ചുറ്റമ്പല ദർശനം കഴിഞ്ഞു മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് സ്വീകരിക്കുമ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ പ്രധാന കാര്യം എന്നുള്ളത്. ചിലർ ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് വെച്ചാൽ, അവിടെ നിന്ന് കിട്ടുന്ന ചന്ദനമോ സിന്ദൂരമോ കളഭമോ എന്തായാലും അത് അവിടെ നിന്നുകൊണ്ട്, അതായത് ബിംബത്തിന് മുന്നിൽ നിന്നുകൊണ്ട് തിരുനെറ്റിയിൽ അണിയാറുണ്ട്. ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്, മഹാദോഷമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ അവിടെ നിന്ന് തന്നെ അണിയണമെങ്കിൽ കുറച്ച് മാറി, അതായത് വലത്തോട്ടോ ഇടത്തോട്ടോ ഒക്കെ കുറച്ച് മാറി നിങ്ങൾക്ക് അണിയാവുന്നതാണ്. അല്ലെങ്കിൽ അമ്പലത്തിന് പുറത്തു വന്നിട്ട് അണിയുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി ചിലർ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, ചുറ്റുമതിലിന് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവിടെ നിന്നും കിട്ടുന്ന പ്രസാദം, പ്രത്യേകിച്ച് പായസമോ അപ്പമോ ഒക്കെ അവിടെ നിന്നും കഴിക്കാറുണ്ട്. ഇതും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതും ഭഗവാനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ പോലും നിങ്ങൾ അവരോട് പറയണം, അമ്പലത്തിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന്. പുറത്തു വന്ന് നിന്ന് കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവിടെ കുറച്ചു നേരം അമ്പലത്തിനകത്ത് ഇരുന്ന് വിശ്രമിക്കുന്നത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. പക്ഷേ ഇക്കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അടുത്തതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്നു കയറേണ്ടത് സ്വന്തം വീട്ടിലേക്കായിരിക്കണം. വരുന്ന വഴിക്ക് ഇപ്പോൾ ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെയൊക്കെ വീടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിചയക്കാരുടെയൊക്കെ വീടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രസാദവുമായിട്ട് ഒരു കാരണവശാലും അവരുടെ വീട്ടിലേക്ക് ചെന്ന് കയറാൻ പാടില്ല. വരുന്ന വഴിക്ക് ഗേറ്റിന് പുറത്തുനിന്ന് സംസാരിക്കുന്നതിലോ അല്ലെങ്കിൽ കുശലം പറയുന്നതിലോ തെറ്റൊന്നുമില്ല, അതൊക്കെ ചെയ്യാം. പക്ഷേ ഒരു കാരണവശാലും ഭഗവാന്റെ ആ ചൈതന്യം പേറുന്ന ആ പ്രസാദവുമായിട്ട് മറ്റൊരു വീടിൻ്റെ പടിയും നിങ്ങൾ കയറാൻ പാടില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. നമ്മൾ കഴിപ്പിച്ച വഴിപാടിൻ്റെ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഫലമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതിപ്പോൾ പായസമായാലും ഗണപതി ഹോമമായാലും പുഷ്പാഞ്ജലി ആയാലും ഭഗവാന്റെ ചൈതന്യമുള്ള ആ വസ്തുവുമായിട്ട് നമ്മുടെ വീട്ടിലാണ് നാം ആദ്യം കയറി വരേണ്ടത്. പലർക്കും സംശയമുണ്ടാകും, ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനത്തിന് പോകുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നാം യാത്ര ആരംഭിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും ആയിരിക്കുമല്ലോ. തിരിച്ചു വരുന്ന വഴിക്ക് നാം തങ്ങുന്നതോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്ന സ്ഥലങ്ങൾ എവിടെയായാലും അതെല്ലാം നമ്മുടെ ഇടത്താവളങ്ങളാണ്. തിരിച്ച് നമ്മൾ വന്നു കയറുന്നത് വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. സ്വന്തം വീട്ടിലേക്ക് വന്നു കയറുന്നതിന് പകരം ബന്ധുക്കളുടെ വീട്ടിലൊക്കെ കയറിയാൽ അത് ഇടത്താവളമല്ല. അപ്പോൾ നമ്മുടെ വഴിപാടിൻ്റെ ഫലം അല്ലെങ്കിൽ ചൈതന്യവുമെല്ലാം അവർക്കാണ് കിട്ടുക, അവരുടെ കുടുംബത്തിനാണ് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്തു, ഫലം ലഭിക്കുന്നില്ലല്ലോ എന്ന് തോന്നിയാൽ ഇത്തരം തെറ്റുകളൊക്കെ ആരെങ്കിലും അറിയാതെ പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ആവർത്തിക്കല്ലേ, അതിൻ്റെ ഫലം ലഭിക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ദേഹശുദ്ധി ഇല്ലാത്തവർക്ക് ഒരു കാരണവശാലും ഈ പ്രസാദം കൊണ്ട് തൊടിയിക്കാൻ പാടില്ലാത്തതാണ്. ചില അമ്മമാരൊക്കെ ചെയ്യാറുള്ള കാര്യമാണ്, മക്കളോടും ബന്ധുക്കളോടുമുള്ള സ്നേഹം കൊണ്ടൊക്കെ ഇങ്ങനെ കൊണ്ട് തൊടിയിക്കാറുണ്ട്. ഞാൻ എല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടെന്നല്ല പറഞ്ഞത്, ചിലരൊക്കെ. അത്തരത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം ഒരു കാരണവശാലും ഇങ്ങനെ അണിഞ്ഞു കൊടുക്കരുത്. അതിപ്പോൾ കുഞ്ഞുങ്ങളായാലും കുളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ടുണ്ടോ എന്നൊന്നും നോക്കാതെ ശുദ്ധിയായി വന്നതിന് ശേഷം അണിയുകയാണെങ്കിൽ കേമമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കരുത്. ദേഹശുദ്ധിയില്ലാതെ അണിയാനും പാടില്ല, അണിയിക്കാനും പാടില്ല എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്ന കാര്യമാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രസാദം കൊണ്ടുവന്ന് വീട്ടിൽ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ബെഡ്റൂമിൽ, ഫ്രിഡ്ജിൻ്റെ പുറത്ത്, അതുമല്ല ഫോൺ സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പലയിടത്തായിട്ട് പലരും ഇങ്ങനെ വെക്കാറുണ്ട്. എവിടെയാണ് ഇത് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് വെക്കുന്ന സ്ഥലത്ത് ഇവിടെ കൊണ്ടുപോയി വേണം ഈ പ്രസാദം വെക്കാൻ എന്ന് പറയുന്നത്. അവിടെ വെച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം അവിടെ തന്നെ വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ പ്രസാദത്തിൻ്റെ കൂടെ കിട്ടുന്ന, അതായത് ഇലയോ പൂക്കളോ തുളസിയിലയൊക്കെ കിട്ടാറുണ്ട്. അത് വാടുന്നവരെ, അതായത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെക്കാം. അതിനുശേഷം അത് അവിടെ നിന്ന് മാറ്റേണ്ടതാണ്. ഇനി അങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞിട്ടും അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്, ദോഷമായിട്ടുള്ള കാര്യമാണ്. അത് ഈശ്വരനെ നിന്ദിക്കുന്നതിൽ തുല്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഗുണത്തിന് ചെയ്യുന്ന ഈ പ്രവൃത്തികൾ നമ്മുടെ നാശത്തിലേക്ക് തന്നെ വഴി തുറക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിയുമ്പോൾ നിർബന്ധമായിട്ടും മാറ്റാൻ ശ്രമിക്കുക. പിന്നെ കൂടെ ലഭിക്കുന്ന കളഭമോ ചന്ദനമോ കുങ്കുമമോ ഇതൊക്കെ ഇട്ട് വയ്ക്കാൻ കുറച്ച് ചെപ്പുകളും വാങ്ങിച്ച് വയ്ക്കുന്നത് നന്നായിരിക്കും. ഒന്നിൽ സിന്ദൂരം, മറ്റൊന്നിൽ മഞ്ഞൾ, ഭസ്മം, ആ രീതിയിൽ ചെപ്പിലിട്ട് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന പൂക്കളും ഇലകളും നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കളയാം. ഒന്നുകിൽ കത്തിച്ച് കളയാം, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയിൽ കുഴിച്ചിടാം. ഈ രണ്ട് രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കത്തിക്കുക എന്ന് പറയുമ്പോൾ വേസ്റ്റിൻ്റെ കൂടെ കത്തിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. അതിന് മാത്രമായിട്ട് തീയുണ്ടാക്കുക. കർപ്പൂരമോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ഉപയോഗിച്ചൊക്കെ തീയുണ്ടാക്കാം. അതിൽ ഇട്ടിട്ട് വേണം കത്തിക്കാൻ. ഞാനീ പറയുന്നത് വാടിക്കരിഞ്ഞ പൂവിൻ്റെയും ഇലയുടെയും കാര്യമാണ്. അതിൻ്റെ കൂടെ ഒരു കാരണവശാലും ഈ ചന്ദനമോ ഭസ്മമോ അല്ലെങ്കിൽ മഞ്ഞളോ ഒക്കെ കത്തിക്കാൻ പാടില്ല. അത് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഇടത്തോ ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. ചിലർക്ക് പൂജാമുറി കാണില്ല, എന്നിരുന്നാലും ചിലപ്പോൾ വിളക്ക് വീട്ടിൽ വെക്കുന്ന സ്റ്റാൻഡോ അല്ലെങ്കിൽ ഷെൽഫോ ഒക്കെ കാണുമായിരിക്കുമല്ലോ, അവിടെയൊക്കെ വയ്ക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ചിലർക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ഇങ്ങനെ ഷെൽഫോ ഉണ്ടാവണമെന്നില്ല. അവർ വൃത്തിയായി അല്ലെങ്കിൽ ശുദ്ധിയായിട്ടൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരിടം കണ്ടെത്തിയിട്ട് അവിടെ സൂക്ഷിക്കാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന ഈ പ്രസാദം ഒരു കാരണവശാലും പൂജാ റൂമിലുള്ള ഫോട്ടോയിലോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളിലോ ഒന്നും ചാർത്തരുത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഒരു ദേവനോ അല്ലെങ്കിൽ ദേവിക്കോ നിർമാല്യമായിട്ട് സമർപ്പിച്ച ഒരു വസ്തുവാണ് നമ്മുടെ പ്രസാദം. ചിലർക്ക് അങ്ങനെ ഒരു ദുശീലമുണ്ട്. അത് തെറ്റായ കാര്യമാണ്. നിങ്ങളായിട്ട് വാങ്ങിച്ചു വെച്ചിട്ട് അണിയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന ഈ പ്രസാദം ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. എന്നാൽ വാഹനങ്ങളിൽ ചാർത്തുന്നതിൽ തെറ്റൊന്നുമില്ല, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വാഹനത്തിൽ ഒരു തിലകം ഇട്ട് കൊടുക്കുന്നതൊക്കെ വളരെ ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വീടിന്റെ കട്ടിളയ്ക്ക് ഇരുവശത്തും ചാർത്താവുന്നതാണ്, അതും ഐശ്വര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇതുപോലെ ഒരിക്കൽ സമർപ്പിച്ച പ്രസാദം പൂജാമുറിയിൽ ചെന്നിട്ട് ചാർത്താൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു, മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.